കാലാതീതമായ ഭംഗിയാർന്ന ആറന്മുള കണ്ണാടി മറ്റു കണ്ണാടികളെ അപേക്ഷിച്ച് ലോഹം കൊണ്ട് നിർമ്മിച്ചതാണ്. മിന്നുന്ന ഈ ലോഹപ്രതലം ചെമ്പിന്റെയും ഈയത്തിന്റെയും സങ്കരം ഉരച്ചു മിനുസപ്പെടുത്തിയാണ് നിർമ്മിക്കുന്നത്. കേരളത്തിലെ ആറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ആറന്മുള കണ്ണാടിയുടെ ചരിത്രം. ഈ കണ്ണാടി വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. മാത്രമല്ല, GI tag കരസ്ഥമാക്കിയ ഈ പരമ്പരാഗതമായ കണ്ണാടി അഷ്ടമംഗല്യ പൂജയിൽ ഒരിനമാകുന്നു. വിഷുവിന് കണി ഒരുക്കുമ്പോഴും ആറന്മുള കണ്ണാടി ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ്. റൂറൽ ബീഡ്സിലെ ആറന്മുള കണ്ണാടികളുടെ കളക്ഷനെ കുറിച്ച് അറിയുന്നതിനായി കമന്റ് ബോക്സിൽ ഒരു യെസ് പോസ്റ്റ് ചെയ്യുക. ഫോട്ടോസും ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ്.